KSRTC ബസിൽ പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ അറസ്റ്റിലായ സവാദിനെ കോടതിയിൽ ഹാജരാക്കി. തമിഴ്നാട്ടിൽ നിന്നായിരുന്നു ഇയാളെ പിടികൂടിയത്. സമാന കേസിൽ 2023-ലും സവാദ് അറസ്റ്റിലായിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, ഒരു മുൻപത്തെ കേസിൽ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് വലിയ സ്വീകരണമൊക്കെ നൽകിയത് വിവാദമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കേസിൽ ഇയാൾ പുതിയ കേസിൽ അറസ്റ്റിലായ സവാദിനെ കോടതിയിൽ ഹാജരാക്കിയല്ലേ?
ശ്രുതി, അതുതന്നെയാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. 2023-ൽ നെടുമ്പാശ്ശേരിയിൽ വെച്ച് KSRTC വെച്ച് സ്ത്രീകളോട് അതിക്രമം കാണിച്ചതിന് ഇയാൾ അറസ്റ്റ് ചെയ്തു. ഇയാൾ ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇയാൾക്ക് വലിയ സ്വീകരണം നൽകി. അത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ഇപ്പുറം തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് KSRTC ബസ്സിൽ വെച്ച് ഇയാൾ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും ലൈംഗിക അതിക്രമത്തിന് മുതിരുകയും അതുമാത്രമല്ല നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടി തൃശ്ശൂർ ഈസ്റ്റ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഈസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. അവിടെ ഒളിയിൽ കഴിയുന്നതിനിടെയാണ് തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. അല്പസമയം മുമ്പ് ഇയാളെ കോടതിയിൽ ഹാജരാക്കി ഇയാളെ 14 ദിവസം റിമാൻഡ് ചെയ്തിട്ടുണ്ട്.